എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ സംഭവ വികാസങ്ങളിലേക്ക് നമുക്ക് പോവാം. മനു കടന്നു വരികയാണ് വീട്ടിലേക്ക്. അപ്പൊ തന്നെ പെങ്ങള് പറയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, കൊല്ല ഇവിടെ കൈതക്കല് ഒരുപാട് പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വാ ഏട്ടാ പറയും. അതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ എല്ലാവരും മറ്റേ രാജീവനും അമ്മയും ഹരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവര് ഇത് വിശദീകരിക്കുകയാണ്, ഞങ്ങൾ അടിച്ചിറക്കിയ ആളെ ഒഴിവാക്കി എന്നൊക്കെ പറയും. അപ്പോൾ ബാലചന്ദ്രമേനോൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അറിഞ്ഞതിന് ശേഷം കൃഷ്ണനും കൂട്ടിയിട്ട് അവർ മൂപ്പര് കാറെടുത്ത് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയും, ചിലപ്പോൾ എറണാകുളത്തേക്കായി പോയിണ്ടാവുക അവളെ തേടിയിട്ടെ, അവളെ എറണാകുളത്തേക്കല്ലേ പോയത്. അപ്പോൾ അവർ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മനു പറയും, ഇത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോണത്, നിങ്ങൾ വിചാരിക്കുന്ന ഇതിലേക്കല്ല ഇത് പോണത് പറയും. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സീന് കഴിഞ്ഞിട്ട് അടുത്ത സീനിലേക്ക് വരുന്നത് വൈജയന്തിയും അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പൊ അമ്മ വൈജയന്തിയോട് കാര്യങ്ങൾ പറയണേ, ഇത് ചെയ്യുന്നത് വലിയ അബദ്ധമാണ്. പറയാൻ കാരണം ബാലചന്ദ്ര മേനോൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അലീന ഇവിടെ ഇല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്തത് തെറ്റാണ്. പിന്നെ രാജീവിനോട് വന്നിട്ട് അങ്ങനെ ഇറക്കി വിടാനുള്ള ഒരു അധികാരമില്ല അറിയും. അപ്പൊ വൈജയന്തി അറിയും, രാജീവൻ പറഞ്ഞാൽ നിങ്ങളെ മോ മോൻ തന്നെയല്ലേ പറയും. ആയിരിക്കാം, പക്ഷെ ഇത് ബാലചന്ദ്ര മേനോന്റെ വീടാണ്. ഇവിടെ കയറി വന്നിട്ട് രാജീവിനത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ബാലചന്ദ്രമേനോന്റെ വീട്ടിൽ വന്നിട്ട് ബാലചന്ദ്രമേനോന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ രാജീവിന് ചെയ്താലേ ബാലചന്ദ്രമേനോൻ കേസ് കൊടുത്താൽ മതി, അകത്താവും. അപ്പോ വൈജയന്തിയോട് പറയണ, അവൻ പോയില്ലേ, അവൻ പോയി കഴിഞ്ഞിട്ട് അവൻ ചിലപ്പോ അലീനെ അലീൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിലോ. അപ്പൊ വൈജയന്തി അറിയും, നിന്നോട്ടെ, എനിക്കെന്താ പ്രശ്നം പറയും. അപ്പം പറയും, നഷ്ടം അനക്കാണ്. പറയാൻ കാരണം ബാലചന്ദ്ര മേനോന്റെ ഓന് സ്വത്തുണ്ട്, ഒരുപാട് കടകളുണ്ട്, ഒരുപാട് വരുമാന മാർഗമുണ്ട്. പക്ഷെ എല്ലാത്തിന്റെ ഒരു ആന്തരിക ഫലം പറഞ്ഞാലും നഷ്ടം നിനക്കായിരിക്കും. അപ്പൊ വൈജയന്തി അറിയും, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, ഞാൻ അധ്വാനിച്ച് ജീവിക്കും, എനിക്ക് ബാങ്കിൽ നല്ല ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ ഇവള് പറയും, അല്ല അമ്മ പറയും, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ അനുഭവിക്കുമ്പോഴേ പഠിക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ പറയാ, വൈജയന്തി ദേഷ്യപ്പെട്ടിട്ട് അമ്മേനോട് ദേഷ്യപ്പെട്ടിട്ട് തിരിച്ചു പോവാണ്. അത് മനു മുത്തശ്ശിയായിട്ടുള്ള സംസാരം വരികയാണ്. അപ്പം മനു ചോദിക്കുകയാണ്, അവിടെ ഇങ്ങനെ പ്രശ്നമൊക്കെ നടന്നിട്ടുണ്ടല്ലേ, മുത്തശ്ശി ഇങ്ങനെ ആ പ്രശ്നങ്ങൾ നടന്നത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ മനു പറയണേ, നിങ്ങളൊന്നും അറിയില്ല, അവിടുത്തെ ഒരു പ്രശ്നവും അറിയില്ല, അവിടുത്തെ ഒരു ഒന്നും അറിയില്ല അതൊക്കെ പറഞ്ഞ് മുത്തശ്ശീനെ ഒന്ന് ജസ്റ്റ് ഒരു കളിയാക്കുന്ന ലെവലിൽ ഇങ്ങനെ സംസാരിക്കും. കാരണം മുത്തശ്ശി ഈ ചെയ്യേണ്ട റോളും മുത്തശ്ശി കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. അപ്പം അവിടെ തെറ്റ് നടക്കുന്നിടത്തും മുത്തശ്ശി ആ തെറ്റാണെന്ന് പറയാൻ പറയുന്നില്ല. ആ സമയത്ത് അലീനെ എതിരെ അലീനെ പൊയ്ക്കോട്ടെ എന്നുള്ളൊരു സ്വഭാവത്തിലേക്ക് മുത്തശ്ശി എത്തി, ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് എത്തി. അപ്പോൾ അതുകൊണ്ടാണ് മനു അങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവുക മുത്തശ്ശിനോട്. പിന്നെ വീണ്ടും കാണുന്നത് ഇവരെ ഭക്ഷണം കഴിക്കാൻ അവിടെ കൊല്ലപ്പള്ളിയിൽ മനുണ്ട്, ഹരിയുണ്ട്, പെങ്ങളുണ്ട്, രാജീവ് ഉണ്ട്, കമലർത്തി ഉണ്ട്. കമലർത്തി പറഞ്ഞാൽ മനുവിന്റെ അമ്മ. ഇവര് ആ ഡിസ്കഷനിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴും ഇങ്ങനെ എവിടെയായിരിക്കും പോയിട്ട് വരാ, ബാലചന്ദ്രൻ എവിടേക്കാണ് പോയിട്ടുണ്ടാവുക അതൊക്കെ പറയുമ്പോൾ ഹരി പറയാണ്, അവര് അത്യാവശ്യം റിസോർട്ടിൽ പോയിട്ടുണ്ടാവും, വല്ല വാഗമണെങ്കിലും റിസോർട്ടിൽ പാർക്കുണ്ടാവും. അപ്പോൾ മനു ചോദിക്കും, അതിന് അനക്കാനറിയിക്കും. അപ്പോൾ ഹരി പറയും, അതാണ് എൻ്റെ ഒരു ലൈന് പറയും. ആ എൻ്റെ ലൈൻ അറിയാ എനക്ക് അലീൻ്റെ അടുത്ത് രണ്ടെണ്ണം കിട്ടിയില്ലേ, ഏഹ് ആവശ്യമില്ലാണ്ട അപ്പൊ കൈ പിടിച്ച് അവിടെ തൊട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഏഹ് അപ്പൊ അത് പറയുമ്പോഴത്തേനും എണീറ്റ് നിന്ന് പോവാണ്. ഹരി അറിയും എനിക്ക് വയറ് അറിഞ്ഞാൽ ഹരി പോ ഹരി പോവാണ്. അപ്പൊ രാജ ഹരി എന്നെ പറഞ്ഞ് ഹരി എന്നെ പറഞ്ഞ് എണീറ്റ് പോയ ശേഷം രാജീവൻ പറയാണ്, അവളെ ആയിട്ട് എവിടെയെങ്കിലും താമസിക്കുകയാണെങ്കിൽ ഒന്നുമില്ല, അവളെ പോയിട്ടില്ല, അതിനെ അടിച്ച് ചുരുട്ടി ഏഹ് എടുത്തോണ്ട് കൊണ്ടുവരും. ഏഹ് ബാലചന്ദ്രമേനോനെ വീട്ടിലാണ് കൊണ്ടുപോയിട്ട് പറയും. അപ്പോ ഇവൻ പറയും, മറ്റേ മനു തമാശ പറയും, വീട്ടിൽ കൊണ്ടുപോയിട്ട് ചങ്ങലട്ടിട്ടൊന്ന് പൂട്ടിക്കളി പറയും. അപ്പൊ അമ്മ കമലർത്തി അറിയാം, ആ അത് നല്ല കാര്യം കേട്ടോ, അങ്ങനെ എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. എന്താണ് നിങ്ങൾക്ക് തലയ്ക്ക് ഓളല്ലേ, ഇത് പട്ടിയെ പൂച്ചിട്ടാണോ ബാലചന്ദ്രമേനോൻ അങ്കിള്? അപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു ഇതില്ല, ചിന്താശേഷിയില്ലേ, ഒന്നും നടക്കണ കാര്യമില്ല. അപ്പൊ രാജീവിനോട് പറയാണ്, നിങ്ങൾ ഇപ്പം തന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത് കഴിഞ്ഞു. പറയാൻ കാരണം ഒരു പെണ്ണിനെ തൊട്ട്. അപ്പൊ രാജീവൻ പറയും, നിങ്ങൾ ഞാൻ തൊട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ തൊടേണ്ട ആവശ്യമില്ല, അലീനെ കേസ് കൊടുത്താല് പെട്ടുപോകും, ബാലചന്ദ്രമേനോൻ കേസ് കൊടുത്താലും പെട്ടുപോകും. ഉപ്പരെ വീട്ടിൽ കയറിട്ടാൻ കളിച്ച്, ആരാന്റെ വീട്ടിൽ കയറിയിട്ട് കളിച്ചാണ്, അവിടെ കുടുംബത്തൊന്നുമില്ല, ആ ബാലചന്ദ്രമേനോന്റെ വീടാണ്. അടിച്ചിറക്കി പിടിച്ച് വലിച്ചൊരു പെണ്ണെ പുറത്തേക്ക് കൊണ്ടുപോയാലേ അത് ഭയങ്കര ഒഫൻസാണ്, ജയിലിൽ അടക്കേണ്ടി വരും. പിന്നെ സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. അതിന്റെ ഇടയ്ക്ക് ഇനി ഇത് കൂടി ചെയ്ത് കഴിഞ്ഞാലേ എന്ത് പോയിട്ട് ആളെ പോയിട്ട് തല്ലിച്ച് കൊണ്ടുവന്നാലേ അപ്പം പറയും ഞാൻ മുന്നിൽ നിൽക്കും, ഞാൻ ബാക്കിൽ നിൽക്കാറ്. മുന്നിൽ നിന്നാലും ബാക്കിൽ നിന്നാലും കുറ്റം ചെയ്ത തെറ്റാണ്. ജയിലിലിട്ട് കേസിട്ട് പോയി കഴിഞ്ഞാൽ സിംഗപ്പൂർ ഏഹ് അല്ലാണ്ട് ഇവിടെ നടക്കും. പണ്ടത്തെ മാടമ്പിത്തരൊന്നും ഇവിടെ നടക്കൂല. ഉം പിന്നെ അല്ലെങ്കിൽ അവിടുത്തെ ജോലി ഒഴിവാക്കി വന്നു എന്നല്ലേ പറയും. അപ്പൊ പിന്നെ കുറച്ച് കത്തും, ആർക്ക്? രാജീവിനെ കത്തും. ആ രാജീവ് അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ പറയും, ഞങ്ങള് മൂന്നാൾക്കൊക്കെ ഒരൊറ്റ പെങ്ങളാണ് വൈജയന്തി, അവൾക്കൊരു പ്രശ്നം വരുമ്പോ ഞങ്ങൾ ഇടപെടൂലേ? അപ്പം മനു പറയും, പ്രശ്നം വരുമ്പോ ഇടപെടണം, പക്ഷെ ഇടപെടേണ്ട പ്രശ്നത്തിന് മാത്രമേ ഇടപെടാൻ പറ്റുള്ളൂ, അല്ലാതെ ആവശ്യമില്ലാത്തതിന് ഇടപെടരുത് പറയും. അപ്പൊ മൂപ്പര് ഒന്നും കൂടി ഒന്ന് സൈലന്റ് ആവും. അങ്ങനെ ഈ നിൽക്കുന്ന ഈ ഒരു ഈ ഒരു ഡയലോഗിലാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. പറയാൻ കാരണം ഇവര് അവസാനം ഈ മനു ഫോണിൽ വിളിക്കണം, വെച്ചാല് ബാലചന്ദ്രമേനോൻ എവിടെയാന്ന് അറിയാം, ഇപ്പൊ എവിടെയെന്ന് അറിയില്ലല്ലോ. അലീന അങ്ങോട്ടാ പോയത്, ബാലചന്ദ്രമേനോൻ അങ്ങോട്ടാ പോയത്, ബാലചന്ദ്രമേനോൻ കൃഷ്ണ ഉണ്ട്. അപ്പൊ അതിന്റെ ടെൻഷനിലാണ് വൈജയന്തി. അപ്പൊ ഇവരെല്ലാം കൂടി കണ്ടുമുട്ടിയോ, അല്ലെങ്കിൽ അലീന എറണാകുളത്തേക്ക് പോയോ, ഉം അത് ഒന്നും അറിയില്ല, ഭയങ്കര കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇതെന്താ പറയാ, അവസാനം മനുവിനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുമ്പോൾ ഹലോ എന്ന് പറയുന്നുണ്ട്, ഫോൺ എടുത്തോ ഒന്നും അറിയില്ല. ഉം അവിടെയാണ് ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞത്. അപ്പോൾ നല്ല നാളത്തെ ഒരു എപ്പിസോഡിലേക്ക് നല്ല അടിപൊളി ഒരു സംഭവമൊക്കെയാണ് പ്രൊമോക്കാണ് കാണിച്ചിട്ടത്. നാളെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം Vipin Viswanathan ഗുഡ് ബൈ. പിന്നെ സബ് ചെയ്യണം, ഹൈപ്പ് ബട്ടൺ നിൽക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.